അടിയന്തരാവസ്ഥയുടെ കറുത്ത ദിനങ്ങൾക്കെതിരെ പോരാടി ജനാധിപത്യം പുനഃസ്ഥാപിച്ച സമരസേനാനികൾ പെരുമ്പാവൂരിൽ ഒത്തുകൂടി. അടിയന്തരാവസ്ഥ സമരസേനാനികളെ കുറിച്ചുള്ള പുസ്തക വിതരണവും നടന്നു.
അൻപത് വർഷം മുമ്പുള്ള കറുത്ത ദിനങ്ങൾ ഓർത്തെടുത്തും അനുഭവങ്ങൾ പങ്കുവച്ചുമായിരുന്നു ഈ ഒത്തുചേരൽ. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ നിന്നുള്ള രണ്ടാം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഒത്തുചേരലിന് പെരുമ്പാവൂർ ആർ എസ് എസ് കാര്യാലയം വേദിയായി. കോട്ടയം പാലായിൽ അഞ്ച് പതിറ്റാണ്ട് മുമ്പ് അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകിയ ആർ എസ് എസ് ഖണ്ഡ് സംഘം ചാലക് എം പി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തെ രണ്ടാം സ്വാതന്ത്ര്യ സമരമായി അംഗീകരിക്കുക, വരും തലമുറയ്ക്ക് വേണ്ടി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ധീരസേനാനികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി അർദ്ധരാത്രി അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി നമ്മുടെ രാജ്യത്തൊരു അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ചു. നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ എല്ലാ പൗരാവകാശങ്ങളും നിഷേധിക്കപ്പെട്ടു. ഭരണഘടനാ വിരുദ്ധമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ ജനങ്ങളുടെ എല്ലാ മൗലികാവകാശങ്ങളും റദ്ദാക്കപ്പെട്ടു. പത്രമാരണ നിയമം നടപ്പിലാക്കി. അങ്ങനെ ഈ രാജ്യത്തൊരു ഏകാധിപത്യം അടിച്ചേൽപ്പിച്ചുകൊണ്ട് ശ്രീമതി ഇന്ദിരാഗാന്ധി ഈ രാജ്യം അടി അടക്കി ഭരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അതിനെതിരായ അതിനെതിരായി ഈ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും അതോടൊപ്പം തന്നെ എല്ലാ എല്ലാ ആളുകളും തന്നെ ഇതിൽ ശക്തമായി പ്രതിഷേധിക്കണമെന്നുള്ള നിലയിൽ രാജ്യവ്യാപകമായി ലോകനായക് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ ലോക സംഘർഷ സമിതി എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥ വിരുദ്ധ സമരം നടത്തി. ഇരുപത്തിയഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തിയഞ്ചിനാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെങ്കിൽ കേവലം അഞ്ച് മാസം കൊണ്ട് നവംബർ മാസം പതിനാലാം തീയതി മുതൽ നവംബർ മാസം അടുത്ത എഴുപത്തിയാറ് ജനുവരി മാസം പതിനാലാം തീയതി വരെയുള്ള രണ്ട് മാസക്കാലം നമ്മുടെ രാജ്യത്തെ ഗാന്ധിയൻ രീതിയിലുള്ള സത്യാഗ്രഹ സമരങ്ങൾ നടത്താൻ തീരുമാനിച്ചു. എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളും ഈ ലോക സംഘർഷ സമിതിയുടെ ഭാഗമായിരുന്നു. എങ്കിൽ കൂടി ആർ എസ് എസും അതുപോലെ തന്നെ ജനസംഘത്തിന്റെ പ്രവർത്തകന്മാരുമാണ് ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തത്. അന്ന് നമ്മുടെ രാജ്യത്ത് സി പി ഐയുടെ നേതാവ് സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ നേതാവ് ശ്രീ കെ കരുണാകരൻ ആഭ്യന്തരമന്ത്രിയുമായിരുന്നു. അന്ന് ശ്രീ കരുണാകരൻ ഈ സമരസേനാനികളെ അടിച്ചൊതുക്കണം, അതോടൊപ്പം തന്നെ ഈ അടിയന്തരാവസ്ഥയോടുകൂടി ആർ എസ് എസ് എന്നുള്ള പ്രസ്ഥാനം ഈ ഭൂമുഖത്തുണ്ടാകരുത് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തത്. എന്നിരുന്നാലും അതിലെ ആർ എസ് എസിന്റെ പ്രവർത്തകന്മാരായ ഞങ്ങളെല്ലാവരും ആ സമരത്തിൽ വളരെ സന്തോഷപൂർവ്വം ആ സമരത്തിൽ പങ്കെടുക്കുകയും പോലീസിന്റെ വളരെ ക്രൂരമായ മർദ്ദനങ്ങൾ ഏൽക്കുകയും ചെയ്തു. ഞങ്ങളെല്ലാവരും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. ഏതാണ്ട് ഇരുപത്തിയൊന്ന് മാസങ്ങൾക്ക് ശേഷം ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് തന്നെ അടിയന്തരാവസ്ഥ പിൻവലിക്കേണ്ടി വന്നു. ആ അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി അമ്പയെ പരാജയപ്പെടുകയും അതോടൊപ്പം തന്നെ രാജ്യത്ത് അന്ന് മൊറാർജി ദേശായി പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ അടൽ ബിഹാരി വാജ്പേയി, ആ, എൽ കെ അദ്വാനി, ജോർജ് ഫെർണാണ്ടസ് തുടങ്ങിയ നിരവധി പ്രതിപക്ഷ നേതാക്കന്മാരും മന്ത്രിമാരായിക്കൊണ്ട് മന്ത്രിസഭ രൂപീകരിക്കുകയുമുണ്ടായി. ആ അടിയന്തരാവസ്ഥ ചെറുത്തു തോൽപ്പിച്ചത് യഥാർത്ഥത്തിൽ ആർ എസ് എസും ഭാരതീയ ജനസംഘം എന്ന് പറയുന്ന ഇന്നത്തെ ബി ജെ പിയുടെ രൂപമാണ്. അത് ആ, അടിയന്തരാവസ്ഥയെ, ഏകാധിപത്യത്തെ ഏ, ചെറുത്തു തോൽപ്പിച്ച ആളുകളാണ് ഈ അടിയന്തരാവസ്ഥാ വിരുദ്ധ സമര സേനാനികളുടെ സംഘടനയായ Association of the Emergency Victims എന്ന് പറയുന്ന കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഇതിന്റെ അമ്പതാമത് വർഷം ആചരിക്കുകയാണ്. ഈ അമ്പതാം വർഷം ആചരിക്കുന്ന സമയത്ത് സ്വാഭാവികമായും കഴിഞ്ഞ അൻപത് വർഷം മുമ്പ് നടന്ന ഞങ്ങളേറ്റ പോലീസ് മർദ്ദനത്തിന്റെയും ജയിൽവാസത്തിന്റെയും അനുഭവങ്ങൾ സ്വയം പങ്കുവയ്ക്കുകയും അതോടൊപ്പം തന്നെ ഈ ലോക ചരിത്രത്തിലെ ആദ്യമായി നടന്ന ഈ ചരിത്രപരമായ സമരം സാധാരണ ജനങ്ങളെ മനസ്സിലാക്കുന്നതിനും അറിയിക്കുന്നതിനും വേണ്ടി ഒരു ചരിത്ര പുസ്തകം ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ചരിത്ര പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി തിരുവനന്തപുരത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ ആ പുസ്തകത്തിന്റെ പ്രകാ- പ്രകാശന കർമ്മം നിർവഹിച്ചിരുന്നു. അതിനുശേഷം എല്ലാ ജില്ലയിലും പുസ്തകം വിതരണം ചെയ്യുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ പെരുമ്പാവൂരിലും ഈ ഭാഗത്തെ, പെരുമ്പാവൂർ മൂവാറ്റുപുഴ ഭാഗത്തെ അടിയന്തരാവസ്ഥ സമര സേനാനികൾക്ക് ഈ ചരിത്ര പുസ്തകം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അടിയന്തരാവസ്ഥയുടെ ഭീകരത പുതിയ തലമുറ അറിഞ്ഞു വളരണമെന്നും വ്യക്തമാക്കി. അത് കപട മതേതരവാദികളെ തിരിച്ചറിയുവാനുള്ള അവസരമാകും. എമർജൻസി വിക്ടിംസ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ആർ മോഹനൻ, സംഘടനാ secretary B Jayakumar, B J P ദേശീയ സമിതി അംഗം പി എം വേലായുധൻ, പെരുമ്പാവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ലിഷ രാജേഷ്, കുറുപ്പമ്പടി നിയോജക മണ്ഡലം president P R Rakesh, P K Sudhakaran, B U Narayanankutty, P P Rajan തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Perumbavoor.